സുഹൃത്തുക്കളെ, ഇതിപ്പോ ഇന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഈ ബനിയൻ കണ്ടിട്ട് രണ്ട് മൂന്നാല് ദിവസം മുന്നേ പെരുന്നാളിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്താണ്. അതിപ്പോ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇന്നിപ്പോ ഇരുപത്തി ഒന്നാം തീയതി ഇപ്പൊ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് സാധനം.
ഓർഡർ ചെയ്ത സാധനം ഇതാണേ.
ഓർഡർ ചെയ്ത സാധനം
കാണിച്ചത് ഈ നാല് ടീഷർട്ട് അല്ലേ?
ആ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്.
എത്ര റുപ്യനു?
ഇതാ ഇതാണ് മുതല്. ഏ അടിപൊളി സാധനം, കണ്ടാല് ആരും ഒന്ന് കൊതിക്കണ കേസ്. ഇതിപ്പോ ഇന്ന് രാവിലെ ഇന്നൊരു പതിനൊന്ന് മണിയായപ്പോ നമ്മളെ കയ്യിൽ കിട്ടി. കൊറിയർ സർവീസുകാരൻ അവനോട് പറഞ്ഞു പൊട്ടിച്ചു നോക്കിയിട്ട് പൈസ തന്നാ പോരെന്ന് ചോദിച്ചാൽ, അല്ല പൈസ കയറിയാലേ പൊട്ടിച്ചു നോക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. അവൻ ഈ സാധനം കൊടുന്ന് കയ്യിൽ തന്നു. പൈസ വാങ്ങി ടക്ക് കാരണം ഓനാണ് പോയി. ഇതല്ലേ വിലയൊക്കെ കണ്ടില്ലേ, ആയിരത്തി ഒരുന്നൂറ്റി നാപ്പത്. ഇതാണ് സാധനം.
സജീർ വട്ടക്കണ്ടത്തിൽ.
ഇതിപ്പോ ഇനി പൊട്ടിച്ച് ഞാനാണ് പൊട്ടിച്ച് കഴിഞ്ഞപ്പോ ഇതാ പൊട്ടിക്കാട്ടോ. ഇതിപ്പോ ബനിയൻ ഓർഡർ ചെയ്താണ്. ഇതിലിപ്പോ ഒരു കുടുംബത്തിന് ഇടാൻ പറ്റിയ ഒരു ട്രൗസർ, മൊത്തത്തിൽ ഇടാൻ പറ്റിയ ഒരു ട്രൗസർ.
മൊത്തത്തില്
ഏഹ് ഇത് ആ ഇത് ബാക്ക് ഭാഗം നമ്മൾ ഈ സൂചി കൊണ്ട് തുന്നിയിട്ടുണ്ട്, ഇങ്ങനെ സൂചി കൊണ്ട് തുന്നിയിട്ടുണ്ട്.
ഒരു ഓട്ട
പിന്നെ കാറ്റ് കൊള്ളാൻ ഒരു ഓട്ട ഇട്ടിട്ടുണ്ട് ഒരു, കണ്ടില്ലേ, ഇവിടെ ഒരു ഓട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാണ് ആ ഷർട്ട് കാണിച്ചിട്ടുണ്ട്, ഷർട്ട് കണ്ടില്ലേ, ഇതാ ഷർട്ട്.
ഇതാണ് ഷർട്ട്. ഷർട്ട് ഇതേപോലെ പിന്നി പൊളിഞ്ഞ് കണ്ടില്ലേ, പിന്നി പൊളിഞ്ഞ ടൈപ്പാണ്. ഇതിനുകൊണ്ട് കാറ്റുള്ള സംഭവങ്ങളൊക്കെ
അത് കഷ അതിന്റെ കഷത്ത് അല്ലേ, ഇതാ ഇന്ന് വന്ന സാധനം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് റുപ്യ വിലയാണ്.
ഇതാണ് ഇന്ന് വന്ന സാധനം. അപ്പൊ അതൊക്കെ ഏഹ് ഇന്ന് വന്ന സാധനമാണ്.
ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ട് ഇമ്മാരി ആപ്പില് നമ്മൾ ഇതേപോലെ വഞ്ചിതരാകുമ്പോ ഈ ഇവിടെ മുക്കട്ടല്ലേ ഏതൊരു കൊറിയർ സർവീസുകാരനെ കൊണ്ടുവന്നത്. ഓനെ വിളിച്ചപ്പോ പൈസക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ല. മനുഷ്യന്മാർ പറ്റിക്കപ്പെടരുത്. ഇത് ഇനി എല്ലാരും നല്ലോ ശ്രദ്ധിക്കുക. അത് ഫേസ്ബുക്ക് വഴി ഈ സംഭവം എടുക്കുമ്പോ എല്ലാരും ശ്രദ്ധിക്കുക. ഇത് തിരിച്ചു കൊടുക്കാൻ ഒരു മാർഗമല്ല. ഏഹ് അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇത് നിൽക്കണേ. ഇതിപ്പോ ഞാൻ ഇതിപ്പോ കളയല്ല നിർവാഹമില്ല. ഈ ട്രൗസർ കണ്ടിട്ടാണ് സാമാ ഒരു നമുക്ക് ഒരു അയൽവാസിക്ക് കൊടുക്കാൻ പറ്റിയ ട്രൗസർ ആണെങ്കിൽ ഇത് കണ്ടില്ലേ, ഇതിപ്പോ ഇത് ഞാനും ഇവനും കൂടി ഇട്ടാലും ഇത് ബാക്കിയാണ് ഈ ട്രൗസർ.
ഷട്ടിൽ കളിക്കാൻ പറ്റില്ലേ? ഷട്ടിൽ ഷട്ടിൽ കളിക്കാനൊക്കെ നെറ്റ് കെട്ടാനൊക്കെ പറ്റും.
ആ അല്ല, ഇതിപ്പോ ഇനി എന്താ ചെയ്യാ?
ഷട്ടിൽ കളിക്കാനൊക്കെ പറ്റും. ഇതിപ്പോ ഒരു കുടുംബത്തിന് മൊത്തത്തില് നടക്കാൻ കിട്ടുകയാണ്. ഇതൊക്കെ ഒരു സംഭവം. ഇന്ന് വന്ന മുതലപ്പോ ഇന്ന് വന്ന മുതൽ ഏഹ് ഏഹ് ഇന്ന് വന്ന.
ഇതെന്ത് കാറ്റ് കാറ്റുള്ളതാണ്. എന്തായാലും എല്ലാരും ഈ ചതി നല്ലോ ശ്രദ്ധിക്കുക. ആരും ഇതിൽ വഞ്ചിതരാകാതെ നിൽക്കുക. ഏഹ് നമ്മളെ പൈസ അധ്വാനിച്ച പൈസ വേറെ ആൾ വാങ്ങി വെക്കുമ്പോ ഇതേമാതിരത്തെ ഹമുക്കൾ കൊണ്ടുപോയി തിന്നിട്ട് അല്ല അപ്പൊ എന്താ കാട്ടിന്? ഇത് ഒരു രണ്ടു കൊല്ലം യൂസ് ചെയ്തിട്ടുണ്ട് നമ്മൾ.
രണ്ടല്ല, രണ്ട് കുടുംബം യൂസ് ചെയ്തിക്കണേ.
ആ ഇതുമ്മ ഒട്ടുപാലൊക്കെ ഉണ്ട്, ഒട്ടുപാലൊക്കെ ഉണ്ട്. ടാപ്പിംഗുകാരന് കൊടുത്തയച്ചാ സംശയമുണ്ട്. ഇത് എന്തായാലും എല്ലാരും നല്ലോ ശ്രദ്ധിക്കുക. നന്ദി.
പെട്ടെന്ന് പെട്ടു.